Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കോഴിക്കോടും ഒമൈക്രോൺ രോഗലക്ഷണം കണ്ടെത്തി. യുകെയിൽ നിന്നെത്തിയ യുവ ഡോക്ടർക്കാണ് രോഗലക്ഷണം കണ്ടെത്തിയത്. ഇയാളുടെ സാമ്പിൾ ജനിതക ശ്രേണീകരണത്തിന് അയച്ചിട്ടുണ്ട്. നാല് ജില്ലകളിലുള്ളവർ ഡോക്ടറുമായി സമ്പർക്കത്തിലേർപ്പെട്ടതായി കോഴിക്കോട് ഡിഎംഒ ഉമർ ഫാറൂഖ് അറിയിച്ചു.
കോവിഡിന്റെ മൂന്നാമത് വകഭേദമായ ഒമൈക്രോൺ വൈറസ് കേരളത്തിലെത്തിയോ എന്ന സംശയത്തിലാണ് ആരോഗ്യവകുപ്പ്. കഴിഞ്ഞയാഴ്ച യുകെയിൽ നിന്നും നാട്ടിലെത്തിയ യുവ ഡോക്ടർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഡോക്ടറുടെ സ്രവ സാമ്പിൾ ജനിതക ശ്രേണീകരണത്തിനായി അയച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കുമെന്നും മറ്റു ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതായും കോഴിക്കോട് ഡിഎംഒ ഉമർ ഫാറൂഖ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
21-ന് യുകെന്ന് വന്ന ഒരു രോഗിയാണ്. അവർ 26-ാം തീയതിയാണ് പോസിറ്റീവായത്. അത് നമ്മൾ സ്ക്രീനിങ് ഒന്നും തുടങ്ങുന്നതിന് മുമ്പാണ് ഒരു പോസിറ്റീവായത്. അപ്പോൾ അവരുടെ ഒരു കോണ്ടാക്റ്റ്, രണ്ട് കോണ്ടാക്റ്റിലുണ്ട്. ഒരു കോണ്ടാക്റ്റ് സിംറ്റമാറ്റിക്കാണ്, മൈൽഡ് സിംറ്റമാറ്റിക്കാണ്. അപ്പോൾ ആ 26-ാം തീയതി എടുത്ത സാമ്പിൾ നമ്മൾ കളക്ട് ചെയ്ത് അത് ജീനോം ടൈപ്പിന് അയച്ചിട്ടുണ്ട്. ഇന്ന് മൂന്ന് സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഈ രോഗിയുടെയും ഇതിന് രണ്ട് കോണ്ടാക്റ്റിൻ്റെയും സാമ്പിൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അത് പോസിറ്റീവ് ആകുകയാണെങ്കിൽ ആ പോസിറ്റീവായ സാമ്പിൾ നമ്മൾ ജീനോം ടൈപ്പിന് അയക്കുന്നതായിരിക്കും. അത് 2 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇവിടെ ആർപിഎച്ച് ലാബിൽ ചെയ്യുന്നുണ്ട്.
ഇക്കഴിഞ്ഞ 21-നാണ് ഡോക്ടർ യുകെയിൽ നിന്നും കോഴിക്കോട്ടെത്തിയത്. 26-ന് കോവിഡ് പോസിറ്റീവായി. ഡോക്ടറുടെ അമ്മയും കോവിഡ് ബാധിതയാണ്. ഡോക്ടറുമായി നാല് ജില്ലകളിലുള്ളവർ സമ്പർക്ക പട്ടികയിലുണ്ടെങ്കിലും പ്രൈമറി കോൺടാക്ട് ഉള്ളത് അമ്മയുമായി മാത്രമാണ്. മറ്റ് നാല് ജില്ലകളിലുള്ളവരുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നുണ്ട്. ഇവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായും ഡിഎംഒ അറിയിച്ചു. രോഗിയായ ഡോക്ടർ നിലവിൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 26-ന് പോസിറ്റീവായ രോഗി 8 ദിവസങ്ങൾക്ക്, റിപ്പീറ്റ്, 26-ന് പോസിറ്റീവായ രോഗി 8 ദിവസങ്ങൾക്ക് ശേഷവും നെഗറ്റീവ് ആകാത്തതിനെ തുടർന്നാണ് സ്രവ സാമ്പിൾ ജനിതക ശ്രേണീകരണത്തിനായി അയച്ചത്. ഒമൈക്രോണുമായി ബന്ധപ്പെട്ട കേന്ദ്ര മാർഗനിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരക്കാർ വിമാനത്താവളങ്ങൾ വഴി എത്തിയിട്ടുണ്ടോ എന്ന സംശയമാണ് ഇതിലൂടെ ഉയരുന്നത്. കർണാടകയിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ സാമ്പിൾ എടുത്ത് 10 ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര മാർഗനിർദ്ദേശം വന്നത്.